OCI card ചട്ടങ്ങളിൽ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരുത്തുന്നത് ഖേദകരമാണ്. ഇനി മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അത് സർക്കാരാണ് തീരുമാനിക്കുന്നത്. മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിന് ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്താൻ പോകുന്നു അല്ലെങ്കിൽ വരുത്തുന്നു എന്ന് അത് വ്യാപകമായിട്ട് അറിയിക്കുകയും അതുപോലെ തന്നെ അതിന് എതിരഭിപ്രായമുള്ളവരെ ആ അഭിപ്രായങ്ങൾ പറയാനായിട്ടൊരു അവസരം കൊടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം വേണം തീർച്ചയായിട്ടും ഈ മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നാണ് നമ്മളുടെയൊക്കെ അഭിപ്രായം. പിന്നെ പക്ഷേ ഇപ്പോൾ നടക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർ ആരെങ്കിലും തീരുമാനിക്കും, കാര്യങ്ങൾ അന്നേരെ നടപ്പിലാകും. ഇതല്ലാതെ ജനങ്ങൾക്ക് പരാതി പറയാനോ അല്ലെങ്കിൽ ഇതിലൊരു പിന്നെ ഈ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരണമെന്ന് നിർദ്ദേശിക്കാനുള്ള യാതൊരു അവസരവും ഇപ്പോഴില്ല. അത് ഖേദകരമാണ്. ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നത് നമുക്കറിയാം, അമേരിക്കയിൽ ഇപ്പം ഗ്രീൻ കാർഡോ അല്ലെങ്കിൽ വിസയിലോ ഒക്കെ ഉള്ളവർ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് നാട്ടിലേക്ക് വിടും എന്നാണ് ഇപ്പോഴത്തെ ഭരണകൂടം ശക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. മുൻപില്ലാത്ത വിധം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശക്തമായിട്ട് നടപ്പാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം OCI കാർഡുള്ളവർ വിദേശത്താണെങ്കിലും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ 2 വർഷത്തെ തടവ് ശിക്ഷ കിട്ടിയാൽ അവരുടെ OCI card ഇല്ലാതാവും. അതുപോലെ തന്നെ 7 വർഷത്തിൽ കൂടുതൽ ശിക്ഷ കിട്ടാവുന്ന ഒരു കുറ്റപത്രം പിന്നെ അവരുടെ പേരിൽ എടുക്കുകയാണെങ്കിൽ, അവരുടെ പേരിൽ സമർപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ പേരിലും ആ പിന്നെ OCI card നഷ്ടപ്പെടും. ഇതാണ് ഇപ്പോഴത്തെ പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്. ഈ ശിക്ഷിക്കപ്പെട്ടാൽ OCI card നഷ്ടമാകും നമുക്ക് മനസ്സിലാക്കാം. കാരണം ശിക്ഷ കിട്ടി, വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്, ലീഗലായിട്ടുള്ള ഒരു കാര്യമാണ്. കുറ്റപത്രം എന്ന് പറഞ്ഞാൽ ഒരു ആരോപണം മാത്രമാണ്. അത് ശിക്ഷിക്കപ്പെടണമെന്ന് യാതൊരു പിന്നെ നിർബന്ധവുമില്ല. ചിലപ്പോൾ അത് പിന്നെ കുറ്റപത്രം പിൻവലിക്കാം, അല്ലെങ്കിൽ അതിൽ പിന്നെ കുറ്റങ്ങൾ പിന്നെ ലഘുവായ കുറ്റമായിരിക്കാം, കുറ്റമായി മാറിയിരിക്കാം, അല്ലെങ്കിൽ ശിക്ഷിക്കാതിരിക്കാം, ഇങ്ങനെയൊക്കെ വരാം. അപ്പോൾ അതൊരു തീരുമാനമാകുന്നതിന് മുമ്പ് തന്നെ ഗ്രീൻ കാർഡ് പിന്നെ OCI card റദ്ദാക്കണം എന്ന് പിടിവാശി പിടിക്കുന്നതിൻ്റെ പിന്നെ സാങ്കത്യം മനസ്സിലാവുന്നില്ല. അപ്പം അത് ആളുകൾക്കെതിരെ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തായാലും ഈ മാറ്റങ്ങൾ അലോസരപ്പെടുത്തുന്നതാണ്. നമ്മൾ പിന്നെ മുൻകൂട്ടി കൃത്യമായി അറിയിച്ച ആളുകളെ വ്യക്തമായ ഒരു ധാരണ തന്നിട്ട് പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതാണ് എപ്പോഴും നല്ലത്. ഈ OCI card പലപ്പോഴും നമുക്കറിയാം, അതൊരു പിന്നെ പലരും ഈ പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിലൊക്കെ ഉള്ളവരെ ആക്ഷേപിക്കുന്നതാണ് അത് വെപ്പണൈസേഷൻ ഓഫ് OCI card. അതായത് OCI card എടുത്തത് അബദ്ധമായി പോയി, അതുകൊണ്ട് ഇവിടെ പിന്നെ ഇന്ത്യയിൽ ചെന്നിട്ട് ചില ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റുന്നില്ല പിന്നെ ഈ OCI കാർഡിൻ്റെ ഉള്ളത് കൊണ്ട്. അതുകൊണ്ട് അവരുടെ കാർഡ് പിന്നെ പെട്ടെന്ന് തന്നെ റദ്ദാക്കാൻ കഴിയുന്നു. അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പിന്നെ ഇടപെടാനോ ഒന്നും പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ പലരും പറയാറുണ്ട്. അപ്പം ഇവിടെ നിന്ന് പോകുന്നവർ അങ്ങനെ പിന്നെ ഇന്ത്യക്കെതിരായിട്ട് എന്തെങ്കിലും ദോഷകരമായ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നവർ ആയിരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം നമ്മളെല്ലാം ഇന്ത്യൻ പൗരന്മാരായിരുന്നു. പല കാരണങ്ങളാൽ മറ്റു രാജ്യങ്ങളിലെ പൗരത്വം സ്വീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇന്ത്യക്ക് ദോഷം വരുന്നൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മളാരും ആഗ്രഹിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ OCI card എടുക്കേണ്ടത് പോലുമില്ല, എടുക്കുക പോലുമില്ല.
അപ്പോൾ എന്തായാലും അത് ഒരു കാര്യം. ഇപ്പം ഈയിടയ്ക്ക് ഈ കഴിഞ്ഞ 1-2 മാസമായിട്ട് 2-3 മാസമായിട്ടുള്ളൊരു കാര്യമാണ് ഈ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ പിന്നെ നിങ്ങളുടെ ഈ യു വിസ അടിച്ചിട്ടുള്ള, അതായത് OCI കാർഡിനുള്ള യു വിസ അടിച്ചിട്ടുള്ള പഴയ പാസ്പോർട്ട് ആവശ്യപ്പെടുക എന്നുള്ളത്. അപ്പോൾ ആ പഴയ പാസ്പോർട്ട് പലരും, കാരണം പിന്നെ ഇതേ പ്രശ്നം വളരെ വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നു. അന്ന് പ്രവാസികളെല്ലാം കൂടെ ഒച്ചപ്പാട് വെച്ചു, പിന്നെ ഈ അമേരിക്കയിലെ ഗ്രീൻ കാർഡ് പോലെ ആയിരിക്കണം OCI card, അതായത് ഒരു സ്റ്റാൻഡ് അലോൺ ഡോക്യുമെൻ്റ് ആയിരിക്കണം. അതിൽ പിന്നെ ഈ പിന്നെ പാസ്പോർട്ട് പുതിയ പുതിയ പാസ്പോർട്ട് വന്നാലും ഈ OCI കാർഡിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പം അതുകൊണ്ട് അത് പിന്നെ ആ രീതിയിൽ സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അത് സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. ഏകദേശം 10 വർഷത്തോളം അതായിരുന്നു നിയമം. അപ്പം ഈയിടയ്ക്ക് എയർപോർട്ടുകളിൽ ചെല്ലുന്ന ചിലർക്ക് ഈ പഴയ പാസ്പോർട്ട് ചോദിക്കാൻ തുടങ്ങി. അവർ പിന്നെ പെട്ടെന്നൊക്കെ പോയി പിന്നെ പലരും തപ്പിപ്പിടിച്ച പഴയ പാസ്പോർട്ടൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പോകേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഈയിടയ്ക്ക് ഞാൻ തന്നെ പോയത്, അവിടെ ചെന്നപ്പോൾ പഴയ പാസ്പോർട്ട് കാണിച്ചു, ചോദിച്ചു, കാണിച്ചു. അപ്പോൾ അതിൻ്റെ ആവശ്യം എന്തെന്ന് ചോദിച്ചപ്പോൾ പിന്നെ അവർക്കും അത്ര നിശ്ചയമില്ല. പിന്നെ ഏതായാലും എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ പഴയ പാസ്പോർട്ട് ഉണ്ടായിരുന്നുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. തിരിച്ചു വരുമ്പോൾ പിന്നെ കൗണ്ടറിലിരിക്കുന്ന അയാൾ എന്തോ കുണുകുണാന്ന് പറഞ്ഞു. എന്താണെന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലായി പോലുമില്ല. അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല. അതിൻ്റെ ഞാൻ പറഞ്ഞു, ഈ നിയമം നമ്മൾ ഇതിനെതിരെ നമ്മളൊക്കെ കൂടെ പിന്നെ പിന്നെ ശക്തമായിട്ട് പ്രതികരിച്ച് സർക്കാർ തന്നെ മാറ്റിയതാണ്. ഇനി പുതിയതായിട്ട് നിയമം വന്നതായിട്ട് നമുക്കൊന്നും അറിയില്ല. അയാൾ പറയുന്നത് അങ്ങനെയല്ല, ആ നിയമമൊക്കെ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ വന്നതാണ്, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇത് എല്ലാവരും അറിഞ്ഞാണ്, ഇതിനു മുമ്പുള്ള ആർക്കും ഒരു പ്രശ്നമില്ലായിരുന്നു. ഞാൻ 10 വർഷമായിട്ട് പോകുന്നതാണ്, നമുക്കൊരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും അയാൾ കുണുകുണാന്ന് എന്തൊക്കെയോ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഈയിടയ്ക്ക് ഇപ്പം പിന്നെ ഞാൻ ഈ OCI കാർഡിനെ പറ്റിയുള്ള പിന്നെ ഒന്ന് രണ്ട് വിശദീകരണം, പുതിയ വിശദീകരണം സാൻ ഫ്രാൻസിസ്കോ കോൺസുലേറ്റിൽ നിന്നുള്ള വിശദീകരണമാണ് കണ്ടത്. പിന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കിയപ്പം അവർ പറയുന്ന പഴയ പാസ്പോർട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല, ആ പിന്നെ പഴയ പാസ്പോർട്ട് പിന്നെ OCI കാർഡും പുതിയ പാസ്പോർട്ടും മാത്രം മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് പുതിയ പാസ്പോർട്ട് എടുക്കുമ്പോൾ നമ്മൾ ആ പാസ്പോർട്ടിൻ്റെ ഒരു കോപ്പിയും പാസ്പോർട്ടിൻ്റെ ആ പിന്നെ റെലവൻ്റ് ആയിട്ടുള്ള ആ കോപ്പിയും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഫോട്ടോയും 30 ദിവസത്തിൽ കൂടുതൽ ആകാത്ത ഒരു ഫോട്ടോയും ആ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ അത് പുതിയതായിട്ട് കാണുന്നതാണ്, അതിനു മുമ്പ് കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. അതില്ലെങ്കിലും പിന്നെ അവർ കടത്തിവിടുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ എന്നാൽ പോലും ഇപ്പം ഈ 50 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ OCI card പിന്നെ പുതുക്കേണ്ടതില്ല എന്നാണ് പിന്നെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രായമുള്ള ആളുകൾ ഇപ്പോൾ 80 വയസ്സോ 85 വയസ്സോ ഒക്കെ ഉള്ള ആളുകൾ പുതിയ പാസ്പോർട്ട് കിട്ടുമ്പോൾ അവരുടെ പാസ്പോർട്ടും അവരുടെ പുതിയ ഫോട്ടോയും ഒക്കെ അപ്ലോഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാണ്, ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. OCI card ഉള്ളപ്പോൾ ആ കാർഡ് തന്നെ ഒരു സ്റ്റാൻഡ് അലോൺ ഡോക്യുമെൻ്റായിട്ട് നിലനിൽക്കുകയാണ് വേണ്ടത്. പുതിയ പുതിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ സർക്കാർ തീരുമാനിക്കുന്നു, നമുക്കതിനെതിരെ പ്രതിഷേധിക്കാനൊന്നും വലിയ വലിയ അവകാശങ്ങളില്ല എന്നുള്ളതാണ് സ്ഥിതി.